നമുക്കൊന്നൊരു ആലു പെറോട്ട ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ്, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടി ചേർക്കേണ്ട സാധനങ്ങൾ: സവാള, മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് കൂടി ചതച്ചെടുത്തിട്ടുണ്ട്, ഗരം മസാല, പിന്നെ ഒരല്പം മുരിങ്ങയില, തളിര് തീരെ തളിരില കൂടെ അല്പം ചേർക്കാറുണ്ട്, അല്പം ഉപ്പ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് മുന്നേ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം പുഴുങ്ങി വച്ചിട്ടുണ്ട്. അതിനെ നല്ല ഇത് ഇത് വെച്ച് നല്ലവണ്ണം ഉടച്ച് ഇതിൽ മിക്സ് ചെയ്ത് ചേർക്കണം. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ എണ്ണ ചൂടാകുമ്പോൾ അല്പം കടുകിട്ട് കടുകും ജീരകവും ഇട്ടതിന് ശേഷം ഈ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കടുകും ജീരകവും ഇട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വരിച്ച് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് ഇത് ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പം വാടിക്കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിയുടെ അത്ര ടൈറ്റ് ആവരുത്, കുറച്ചുകൂടി മാവ് ലൂസാക്കി മാത്രമേ ഇത് കുഴയ്ക്കാൻ പാടുള്ളൂ. ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് നമുക്ക് ചേർക്കാം. ഉള്ളി നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. മല്ലിയില, നമ്മൾ തളിര് അല്പം മുരിങ്ങയില, ഇതേപോലെ ഒരു കൊണ്ട മുരിങ്ങയിലയാണ് എടുത്തത്, ഇത്രയും മതി. ഇതുകൂടി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഈ ഉടച്ചു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തിയുടെ മാവ് ഓരോ ബോളുകളാക്കാം. ഇതേപോലെ ഓരോന്നെടുത്ത് നമുക്ക് നല്ല ബോളുകളാക്കി കുഴിയുണ്ടാക്കണം. എന്നതിന് ശേഷം അത് തണുത്തിട്ടില്ല. തണുത്തതിന് ശേഷം ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അത് ഇതിൽ വച്ച് ഉരുട്ടിയെടുക്കണം. ഇതൊന്ന് ഇത് ഇതൊന്ന് തണുക്കട്ടെ, നല്ലവണ്ണം തണുത്തിട്ടില്ല. തണുത്തതിന് ശേഷം അത് ചെയ്യാം. ആദ്യം കുഴച്ച് വെച്ച മാവെടുത്ത് ഇതേപോലെ നല്ലവണ്ണം ഒരു കുഴിയാക്കി എടുക്കണം. അതിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് നിറയ്ക്കാം. ഇതേപോലെ കുഴിയാക്കി ഇതേപോലെ നല്ലവണ്ണം താ അമർത്തി അമർത്തി ഇത് അമർത്തി വരുമ്പോൾ ഈ മാവ് മുകളിലോട്ടാവും. ഇതാ ഇതേപോലെ വന്നതിന് ശേഷം നമ്മൾ ഇതിന് നല്ലവണ്ണം കൂട്ടിമുട്ടിക്കണം. ഇതേപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ അല്പം ഗോതമ്പ് മാവ് ഒന്ന് തടവിയതിന് ശേഷം ഞാൻ ഈ പ്രസ്സിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ചതിന് ശേഷം ഇത് വെച്ച് വീണ്ടും ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ച് ഇങ്ങനെ മൂടാം. മൂടിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് അമർത്തിയെടുക്കാം. ഒറ്റ അമർത്ത് മതി. ഇതാ നല്ലവണ്ണം ആയിട്ടുണ്ട്. ആലു പെറോട്ട നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ എണ്ണ തേച്ച് അതിലേക്കിടാം. ഇനി ഇതിൽ അല്പം ഒരു സൈഡ് വെന്തതിന് ശേഷം അല്പം നെയ്യ് തൂവി കൊടുക്കാം. ഇതേപോലെ അല്പം നെയ്യ് തടവി കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡിലും നെയ്യ് തടവി മൂപ്പിച്ചെടുക്കാം. ഒരു സൈഡ് നല്ല വെന്തിട്ടുണ്ട്, കുറച്ചുകൂടെ വേവണം.
ഒരു സൈഡ് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഈ സൈഡിലും അതേപോലെ അല്പം നെയ്യ് ഒഴിച്ച് എല്ലായിടത്തും തേച്ചതിന് ശേഷം മൂപ്പിച്ചെടുക്കാം. ആ സമയം നമുക്ക് അടുത്ത പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇതേപോലെ ബോളാക്കി അത് വേവുന്ന സമയം അടുത്ത് റെഡിയാക്കാം. അതിലും കുറച്ച് കുറച്ചതിന് ശേഷം ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇങ്ങനെ വെച്ച് ഈ പൊറോട്ട നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകമായ വേവ്. ആ സമയം നമുക്ക് ഇതുകൂടി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് ഇതേപോലെ റെഡിയായിട്ടുണ്ട്. ഇതാ ആദ്യത്തെ ആലു പെറോട്ട റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും രണ്ടാമതുണ്ടാക്കി വെച്ചേക്കുന്ന പൊറോട്ട എടുത്തിട്ട് കൊടുക്കാം. ആലു പെറോട്ട കഴിക്കാൻ റെഡിയായിട്ടുണ്ട്. അതിന് തൈരും അച്ചാറുമാണ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി എൻ്റെ കൊച്ചുമക്കളെ വിളിക്കാം. രാമനും ശങ്കരനും വാ, കഴിക്കാൻ വാ മക്കളെ. ഒന്ന് കഴിക്ക്, കയറി ഇരുന്ന് കഴിക്കേ. കഴിച്ചിട്ട് കൊള്ളാമോ നോക്ക്.
അമ്മ സൂപ്പർ അമ്മൂമ്മ, സൂപ്പർ അമ്മൂമ്മ.
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ട അമ്മൂമ്മ.
രാമനോ?
ഉം, കൊള്ളാം അമ്മൂമ്മ, സൂപ്പർ.
ഓക്കേ.